ഒരാടിന്റെ ഊരും കജ്ജും കാലൊക്കെ മുറിച്ച് നമുക്ക് വെട്ടി മുറിച്ച് കാണ്ട് തരും കേട്ടോ മക്കളെ. അപ്പോൾ ഇതിന്റെ സൂപ്പ് എടുത്തിട്ട് ഇതിലാണ് കേട്ടോ നമ്മൾ ആട്ടിലേഹം എടുക്കണത്. അപ്പോൾ കജ്ജും കാലും അതിന്റെ ഊരി നട്ടലൊക്കെ തിളപ്പിച്ച സൂപ്പാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ആട്ടിലേഹത്തൊക്കെ ഇടാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ ആട്ടിലേഹത്തിന് ഒരുപാട് ഓർഡർ നമുക്ക് വന്നു. 50 കിലോ നമ്മളത് കഴിഞ്ഞിട്ടോ. ഇനിയും ഒരുപാട് ഓർഡർ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അതിൽ റേറ്റ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഒരു കിലോന് വരുന്നത് 1350 കേട്ടോ. അര കിലോന് അതിന്റെ നേർ പകുതി കേട്ടോ. അപ്പോൾ ആ വാണ്ടിയോല് നമ്മളെ നമ്പറിൽ വാട്സപ്പിൽ വരെ ഫോൺ വിളിച്ചാൽ കിട്ടൂല കേട്ടോ. ഒരുപാട് ആൾക്കാർ ഫോൺ വിളിക്കുന്നുണ്ട്, നമുക്ക് ഫോൺ എടുക്കാൻ കഴിയണില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയണത് വാട്സപ്പിൽ വരിക. നിങ്ങൾ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചേരും. വീട്ടിൽ ഡെലിവറി ഇല്ല, നിങ്ങളെ സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചേരും കേട്ടോ. 5 ദിവസം കൊണ്ട് സാധനം കിട്ടുന്നതാണ്. ഒരു ദിവസം മക്കളെ നേരം പൊളക്കോളം വിരകിയിട്ടാണ് നമ്മൾ ആട്ടിലേഹം റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇന്നത്തെ കൊറിയറാണ് കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മളെ ആട്ടിലേഹമായാലും ലേഹങ്ങളൊക്കെ തിന്നാൻ പറ്റിയിട്ട് നമ്മളെ കർക്കിടത്തിൽ ഈ ഒരു സമയത്ത് തിന്നാൻ നമ്മളെ തടിമ അങ്ങോട്ട് പൊടിച്ചിട്ട് മക്കളെ. അത് ഇനി ഏത് മെലിഞ്ഞോലായാലും തടി കൂടാനും അതുപോലെ നമ്മൾ ആരോഗ്യകരമായിട്ടുള്ളത് ഊരും കജ്ജും കാലും വേദന നേരം വെളുത്താ നയിച്ചാൻ പോണ നമ്മളെ കുട്ടികളും മക്കളും മാപ്പിളാരൊക്കെ ഉണ്ടല്ലോ മക്കളെ, ഓൽക്കൊക്കെ ഓരോ സ്പൂൺ എടുത്ത് കാണ്ട് വൈകുന്നേരം രാവിലെയും കൊടുക്കണൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഈ പരുവത്തിൽ നമ്മളെ ലേഹായി. അപ്പോൾ ഈ നമ്പറിൽ അങ്ങോട്ട് പോന്നോളി.